തിരുവനന്തപുരം കോർപ്പറേഷനിലെ 12-ാം വാർഡ് ചെല്ലമംഗലം കഴിഞ്ഞ പ്രാവശ്യം BJPക്കായിരുന്നു ഇവിടെ ഭൂരിപക്ഷവും, BJP തന്നെയായിരുന്നു കോർപ്പറേഷൻ പ്രതിനിധിയായി എത്തിയതും. ഇത്തവണയും BJP സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ശ്രീ ബിജയ് മോഹൻ വലിയ വിജയപ്രതീക്ഷയുണ്ട്. എങ്ങനെ കാണുന്നു ഈ തെരഞ്ഞെടുപ്പ്?
വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ്. തിരുവനന്തപുരം നഗരസഭ BJP ഭരിക്കും എന്നുള്ള നിലയിലേക്ക് നമ്മൾ പ്രവർത്തനം നടത്തുകയാണ്. നമ്മുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, ഇതാ 45 ദിവസം ഭരണം കിട്ടി 45-ാം ദിവസം ബഹുമാന്യനായ ലോകാരാധ്യനായ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുമെന്നും ബ്ലൂ പ്രിൻ്റ് നഗരസഭയിൽ നമ്മൾ നടത്താൻ പോകുന്ന ബ്ലൂ പ്രിൻ്റ് കൃത്യമായി അവതരിപ്പിക്കുമെന്നും വർഷാവർഷം പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ള വലിയൊരു മെസ്സേജ് കൊടുത്തു കഴിഞ്ഞു. അതിനനുകൂലമായിട്ടുള്ള എല്ലാ സാഹചര്യവും നമ്മളിവിടെ സംഘടന നമ്മുടെ പ്രവർത്തകരും എല്ലാം ഒരുക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഏകദേശം 101 വാർഡിലും നമ്മൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്, മത്സരിക്കുന്നുണ്ട്. നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി ഭരണത്തിൽ വരുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകതയുള്ള അദ്ദേഹം നമ്മളെ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ പ്രതിനിധിയാണ്. നെടുമങ്ങാടാണ് അദ്ദേഹത്തിൻ്റെ കേബിൾ ശൃംഖലയുള്ളത്. അതുമായി ബന്ധപ്പെട്ട നടത്തിയ മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വിജയത്തിന് സാധ്യത കൂട്ടും.
തീർച്ചയായും തീർച്ചയായും. പക്ഷേ ഞാൻ നടത്തുന്ന നെറ്റ്വർക്ക് തൊട്ടടുത്ത പ്രദേശമാണ്. ആ മേഖലയിൽ തന്നെ ഇപ്പോൾ ആ സംവരണ വാർഡാണത്. ആ വാർഡിലുള്ള ആൾക്കാർക്ക് നമ്മൾ അനുകൂലമാണ്. കാരണം അവിടെയുള്ള എൻ്റെ കസ്റ്റമേഴ്സ് ബഹുഭൂരിപക്ഷം ആൾക്കാരും പ്രൈം മിനിസ്റ്ററുടെ ആരാധകരാണെന്നുള്ളതാണ് എന്നെ വിശ്വാസം. കാരണം ഞാൻ പോകുന്ന എനിക്ക് 560 കണക്ഷനുണ്ട്. 560 കണക്ഷനിൽ അവരോടും കൃത്യമായി പ്രൈം മിനിസ്റ്ററുടെ കാര്യങ്ങളിൽ നമ്മളോടെല്ലാം അനുകൂലമായാണ്. കാരണം അവരെല്ലാം ഇങ്ങോട്ടാണ് പറഞ്ഞത്. കാരണം ഞാനൊരു പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളും കൂടെ ആയതുകൊണ്ട് അവരെ സംബന്ധിച്ച് കൃത്യമായ ഒരു സമ്പർക്ക വലയം നമ്മുടെ ഇടയിലുണ്ട്. അവരെല്ലാം കൃത്യമായി ഈ കാര്യങ്ങൾ നമ്മോട് സൂചിപ്പിക്കുകയും ചെയ്യാറുണ്ട്.
കഴിഞ്ഞ 5 വർഷം BJP ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ, കാരണം കഴിഞ്ഞ ഇതിനു മുൻപ് ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിരുന്ന 10 കൊല്ലം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെ കൈയാളിക്കൊണ്ടിരുന്ന ഒരു വാർഡായിരുന്നു. പക്ഷേ വേണ്ടത്ര രീതിയിൽ അവർ ഈ വാർഡുകളൊന്നും പരിഗണിച്ചിട്ടില്ല. ഇതും ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ഒരു അയ്യങ്കാളി എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായി കുടിവെള്ളം എത്തിക്കാൻ പോലും അവരെ കൊണ്ട് സാധിച്ചില്ല. നമ്മൾ വന്നതിന് ശേഷം, കഴിഞ്ഞ തവണ BJPയുടെ കൗൺസിലർ വന്നതിന് ശേഷം ഇവിടെ എല്ലാ വീടുകളിലും നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഈ പ്രധാനമന്ത്രിയുടെ വെള്ളം നമ്മൾക്ക് കുടിവെള്ള കണക്ഷൻ കൊടുത്തു, എല്ലാവർക്കും മെയിൻ്റെനൻസ് എത്തിച്ചു, അർഹമായ കൈകളിൽ ആനുകൂല്യം എത്തിക്കാൻ. ജനകീയ ആസൂത്രണം എന്നുള്ള വാക്ക് സത്യം പറഞ്ഞ അർത്ഥം കൊണ്ട് പ്രായോഗികമായി പ്രയോഗത്തിലെത്തിയത് പോലും ഈ നമ്മൾ വന്നതിന് ശേഷമാണ്. നമ്മളെല്ലാ വീട്ടിലും ഫോമുകൾ എത്തിക്കുകയും നമ്മുടെ പാർട്ടി സംവിധാനം ഉപയോഗിച്ച് റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ യൂണിറ്റുകൾ, അല്ലാതെ സന്നദ്ധ സംഘടനകൾ, ഇവിടുത്തെ ക്ലബ്ബുകൾ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഫോമുകൾ വീടുകളിൽ എത്തിച്ചതിന് ശേഷം അവരെ കൊണ്ട് ആനുകൂല്യം കൃത്യമായി നമ്മൾ തന്നെ അവരുടെ കൈകൾ അർഹമായ കൈകളിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമം നടത്തി. അത് വൻ വിജയം എത്തിയിട്ടുണ്ട്. അതിനനുകൂലമായിട്ടുള്ളൊരു ജനവിധി നമുക്കുണ്ടാവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇതൊരു സെമി ഫൈനലാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ വാർഡുകൾ പരമാവധി പിടിച്ചെടുത്താൽ മാത്രമാണ് നമുക്ക് കഴക്കൂട്ടത്തുനിന്ന് ഒരു പ്രതിനിധി നിയമസഭയിലെത്തിക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും
അത്തരത്തിലൊരു വലിയ നീക്കം തന്നെ നടക്കുന്നുണ്ട് ഇപ്പോൾ.
ഉണ്ട് ഉണ്ട് തീർച്ചയായും. കാരണം നമ്മൾ കഴക്കൂട്ടത്ത് പോലും കഴിഞ്ഞ 2 ടേണിലെ ഒരു ഇലക്ഷൻ സാഹചര്യം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. വളരെ വലിയ മുന്നേറ്റമാണ്. 6000 വോട്ടിൽ നിന്ന് BJP ഇപ്പോൾ 6000 വോട്ടുകൾക്കാണ് തോറ്റുപോകുന്നത്. അതായത് 2000 സമയങ്ങളിലൊക്കെ BJP മത്സരിക്കുമ്പോൾ വെറും 6000 വോട്ടാണ് BJPയുടെ സ്ഥാനാർത്ഥി MLA കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുന്നവർ കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ നിസ്സാര വോട്ടുകൾക്ക് തോറ്റുകൊണ്ടിരിക്കുകയാണ്. ജനം നമ്മളോടൊപ്പമാണ്. കൃത്യമായും വരുന്ന 2026 നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ BJPയുടെ MLA തന്നെയായിരിക്കും ഇവിടെ വരുന്നത്. അതിലൊരു
ഈ വാർഡിന് വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ പുതുതായിട്ട് മനസ്സിലുള്ളത്? എന്തെങ്കിലും ഒരു പദ്ധതി കാണുമോ?
നമ്മൾ തീർച്ചയായും നമ്മളിപ്പോൾ വന്നതിന് ശേഷം ഇവിടെ പ്രത്യേക ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഇന്നിപ്പോൾ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് വളരെ വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇന്ന് നിങ്ങളിപ്പോൾ കാണാൻ സാധിക്കും ഈ പല മേഖലകളിലും വേസ്റ്റ് കെട്ടിവെക്കുന്നത്. നമ്മുടെ വാർഡിൽ അതിനുവേണ്ടി നമ്മളൊരു റവന്യൂ പുറമ്പോക്ക് ഭൂമി കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് അവിടെ വേസ്റ്റ് മാനേജ് MCF സ്ഥാപിച്ചുകൊണ്ട് അവിടെ ഈ കൊണ്ടുവരുന്ന വേസ്റ്റുകളെല്ലാം നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത് കൃത്യമായി ആഴ്ചയോട് ആഴ്ചയോട് ലോഡ് ചെയ്യുന്ന ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ അംഗൻവാടികൾ 9 അംഗൻവാടി, ഏറ്റവും വലിയ വാർഡായിരുന്നു. അപ്പോൾ ഈ വാർഡിൽ ഏകദേശം 12,000 വോട്ടർമാർ അന്ന് നമ്മൾ 2020 ജനവിധി നേടി ഇറങ്ങിയപ്പോൾ 12,000 വോട്ടർമാരാണ്. ഇന്നിപ്പോൾ 8,000 ആയിട്ടുണ്ട് ഡീലിമിറ്റായിട്ട്. എന്നിരുന്നാൽ പോലും ഇത്രയും വലിയ വാർഡുകളിൽ നമ്മൾ ഈ സേവനങ്ങൾ എത്തിക്കുന്നതിൽ ഭയങ്കര സാങ്കേതികമായി ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ അംഗൻവാടികൾ 9 അംഗൻവാടി നമ്മുടെ വാർഡിലുണ്ടായിരുന്നു. ആകെ ഒരു അംഗൻവാടിക്ക് മാത്രമാണ് സ്വന്തമായി ബിൽഡിംഗ് ഇല്ലാതെ വളരെ കഷ്ടത അനുഭവിച്ചിരുന്നത്. കുട്ടികളെപ്പോലും അവിടെ കൊണ്ടുപോയി അവരെ നിർത്തുന്നതിനോ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിനുള്ള സംവിധാനമില്ലായിരുന്നു. നമ്മൾ ഗായത്രി ദേവി കൗൺസിലറായി വന്നതിന് ശേഷം നമ്മൾ ആ ഒരു സ്ഥലം 2 സെൻറ്റ് സ്ഥലം ബഹുമാന്യനായ ശശി കെ പിള്ള എന്ന് പറഞ്ഞ അദ്ദേഹം ഇവിടെ സൗജന്യമായി നമുക്ക് കോർപ്പറേഷനിലേക്ക് തരികയും ആ സ്ഥലത്ത് നമ്മൾ സ്വന്തമായി ബിൽഡിംഗ് പണി തീർത്ത് പൂർത്തീകരിച്ചു. ഇനിയിപ്പോൾ ഉദ്ഘാടനത്തിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അത് ദൈവനിയോഗം പോലെ BJPയുടെ മേയറിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ വിജയസാധ്യത പ്രതീക്ഷിക്കുന്ന ഒരു വാർഡ് കൂടിയാണ് ചെല്ലമംഗലം. ചെല്ലമംഗലത്തിലെ BJP സ്ഥാനാർത്ഥിയാണ് ഇവിടുത്തെ പ്രശ്നങ്ങളും ഒപ്പം ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ നേട്ടങ്ങളുമെല്ലാം പങ്കുവച്ചത്. ബിനിലിനും ശ്രീജുനുമൊപ്പം D Binoy, Kerala vision news.